السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وآله وصحبه أجمعين والحمد لله رب العالمين. Council for Arshadi Scholars സംഘടിപ്പിക്കുന്ന മീലാദ് സെമിനാറിലാണ് നമ്മളുള്ളത്. മൗലിദാഘോഷത്തിനും അതിരുകളുണ്ട് എന്ന വിഷയത്തിലാണ് എനിക്ക് പ്രബന്ധം അവതരിപ്പിക്കാനുള്ളത്. നബിദിനാഘോഷം പ്രാമാണികമായി തെളിയിക്കപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ മുസ്ലിം ലോകം ആചരിച്ച് വരുന്നതുമാണ്. കാലഘട്ടങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് കെട്ടിലും മട്ടിലും പുതുമകൾ വരുന്നുണ്ടെങ്കിലും മീലാദാഘോഷങ്ങളുടെ അന്തസത്ത പ്രമാണബദ്ധമാണ്. അതോടൊപ്പം തന്നെ ഏതൊരാഘോഷങ്ങൾക്കും വിശുദ്ധ ഇസ്ലാം അതിർവരമ്പുകൾ നിശ്ചയിച്ചതുപോലെ മൗലിദാഘോഷങ്ങൾക്കും അതിർവരമ്പുകൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാമ ഇബ്നു ഹജറിൽ ഹൈതമി ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി, അല്ലാമ ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണുക: വഅമ്മാ മാ യുഅമലു ഫീഹി ഫയൻബഗി അൻ യുഖ്തസറ ഫീഹി അലാ മാ യുഫ്ഹിമു ശുക്ര ലില്ലാഹി തആല. നബിദിനാഘോഷത്തിൻ്റെ പേരിൽ മുസ്ലിം ലോകം അനുഷ്ഠിക്കുന്ന ആചാര പരിപാടികൾ ഫയൻബഗി അൻ യുഖ്തസറ ഫീഹി അലാ മാ യുഫ്ഹിമു ശുക്ര ലില്ലാഹി തആല. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ലോകത്തിന് നൽകിയ വല്ലാത്ത ഔദാര്യത്തിന് നന്ദി പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആഘോഷങ്ങളാണെന്ന് മനസ്സിലാക്കുന്നതോടുകൂടെ തന്നെ അതിന് അതിർവരമ്പുകൾ നിശ്ചയിക്കപ്പെടേണ്ടതുണ്ട്. മിന്നഹ്വിമാ തഖദ്ദമ ദിക്റുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദാഘോഷം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും സന്തോഷപ്രകടനം നടത്തുകയും ചെയ്യുകയാണ്. മിന തിലാവത്തി വൽ ഇത്ആമി, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യലിലൂടെ, വൽ ഇത്ആമി അന്നദാനങ്ങൾ നടത്തുന്നതിലൂടെ, വസ്സദഖത്തി ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ, വ ഇൻഷാദി ശൈഇൻ മിനൽ മദാഇഹി നബവിയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവദാനങ്ങൾ പാടിപ്പുകഴ്ത്തലിലൂടെ, വസ്സുഹ്ദിയത്തിൽ മുഹ്ലിക്കത്തിൽ ഖുലൂബി ഇലാ ഫിഅലിൽ ഖൈരി വൽ അമലി ലിൽ ആഖിറ, പാരത്രിക വിജയത്തിനും നന്മകൾക്കും വേണ്ടി ഹൃദയത്തെ ഉത്തേജനം ചെയ്യുകയും ചെയ്യുന്ന ആത്മീയമായ ആലാപനങ്ങളിലൂടെ, മദ്ഹ് പാട്ട് പരിപാടികളിലൂടെ വിശുദ്ധ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ ആഘോഷത്തെ ആഘോഷിക്കാൻ അനുവദിക്കുന്നുണ്ട്. വഅമ്മാ മാ യത്ബഉ ദാലിക വല്ലഹ്വി വഗൈരി ദാലിക. എന്നാൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന ആസ്വാദനങ്ങൾ, ആസ്വാദനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫയംബഗി അൻ യുഖാല, പറയപ്പെടൽ അനിവാര്യമാണ്, മാ കാന മിൻ ദാലിക മുബാഹൻ ബിഹൈഥു യഖ്തദി സുറൂറ ബിദാലിക്കൽ യൗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിൽ സന്തോഷപ്രകടനത്തെ തേടുന്ന ഇസ്ലാം അനുവദിച്ച വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അംഗീകരിച്ച ശറ അനുവദിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ചെയ്യുന്നത് അതിൽ അത് അൻ യുഖാല മാ കാന ഫീഹി മിൻ ദാലിക മുബാഹൻ ബിഹൈഥു യഖ്തദി സുറൂറ ബിദാലിക്കൽ യൗം ലാ ബഅസ ബിൽഹാഖിഹി ബിഹി. അത്തരം ശറ അനുവദിച്ച കാര്യങ്ങൾ ആഘോഷാചാരങ്ങളുടെ പേരിൽ അനുവദിക്കുന്നതിൽ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കുന്നതിൽ അത്തരം ആചാരങ്ങൾ സമ്മേളിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ വമാ കാന ഹറാമൻ ഔ മക്രൂഹൻ, കറാഹത്തായ സംഗതികളോ അല്ലെങ്കിൽ നിഷിദ്ധമായ ഹറാമായ സംഗതികളോ നബിദിനാഘോഷത്തിന്റെ പേരിൽ ആചരിക്കുന്നത് ഫയുംനഉ, അത് തീർത്തും വിലങ്ങപ്പെടേണ്ടതാണ്, അത് വിമർശിക്കപ്പെടേണ്ടതാണെന്ന് മഹാനരായ അല്ലമ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് മഹാനായ ഇമാമുന സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ ഹാവിലിൽ ഫതാവയിൽ കൊണ്ടുവരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷ പ്രകടനം കേവലം ഒന്ന് രണ്ട് കാര്യങ്ങൾ ചുരുക്കി കെട്ടേണ്ടതില്ല. മറിച്ച് ഇസ്ലാം അനുവദനീയമാക്കിയ ഏത് ആഘോഷങ്ങളുമാകാം. ഹിജറ 800-കളിൽ ജീവിച്ച മഹാനരായ മുഹമ്മദ് ബിൻ ഖാസിം റസ്സാ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തദ്കിറത്തുൽ മുഹിബ്ബീൻ ഫി അസ്മാഇ സയ്യിദിൽ മുർസലീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ ആഘോഷിച്ച് ജനങ്ങൾ ആചരിക്കേണ്ട ആചാരങ്ങളെ മഹാനരായ മുഹമ്മദ് ബിൻ ഖാസിം റസ്സാ തങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വയംബഗി ലക അൻ തുസയ്യിന അൽ ഔലാദ ഫീ ദാലിക്കൽ യൗമി ബിഅഹ്സനി സീനതിഹിം. നീ തീർച്ചയായും ഈ നല്ല ദിവസത്തിൽ നിന്റെ മക്കളെ നല്ല ഉടുവസ്ത്രങ്ങളെ കൊണ്ട് അലങ്കരിക്കേണ്ടതുണ്ട്. വതുദ്ഖില സുറൂറ ബിമാ അംകന അലാ മുഅല്ലിമിഹിം. ആ മക്കളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക്, അധ്യാപകർക്ക് ഹൃദയത്തിൽ സന്തോഷമുണ്ടാകും വിധത്തിൽ അവർക്ക് ഗുണം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. വതുസയ്യിനൽ മക്കാത്തിബ ബിമാ തജൂസു ബിഹി സീനത്തു ശർഅൻ. സ്ഥാപനങ്ങളും ഓഫീസുകളും കെട്ടിടങ്ങളും ശറ അനുവദിച്ച അലങ്കൃത വസ്തുക്കളെ കൊണ്ട് അലങ്കരിക്കേണ്ടതുമുണ്ട് എന്ന് മഹാനരായ മുഹമ്മദ് ബിൻ ഖാസിം റസ്സാ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു. നിർത്തിയില്ല. വയുൻഹിറ ഇസ്സൽ ഇസ്ലാമി വൽ ഈമാൻ. വിശുദ്ധ ഇസ്ലാമിന്റെയും വിശ്വാസ സംഹിതകളുടെയും ഉത്തുംഗ സ്ഥാനത്തെ ശക്തിമത്തായി പ്രകടിപ്പിക്കുക തന്നെ വേണം. മഹാനരവ് തുടരുന്നത് കാണാം. വയതജമ്മല ഫീ ദാലിക്കൽ യൗമി ബിമാ അംകന മിനൽ ലിബാസിൽ ഹസൻ. നല്ല പുതുവസ്ത്രങ്ങളിട്ട്, ഭംഗിയുള്ള വസ്ത്രങ്ങളിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം തീർച്ചയായും മനുഷ്യർ സൗന്ദര്യവൽക്കരിക്കേണ്ടതുണ്ട്, ഭംഗിയാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു, വയഅ്തഖിദ അന്നഹു അആദഹു അല്ലാഹു അലൽ ആലമീൻ. ലോകരുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച, അവർക്ക് ആഘോഷിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല അനുവദിച്ചു നൽകിയ ഈദാണ്, ആഘോഷ ദിവസമാണെന്ന് ഹൃദയം തൊട്ടവൻ വിശ്വസിക്കേണ്ടത് തന്നെയാണ്. തീർച്ചയായും അങ്ങനെ വിശ്വസിക്കുക തന്നെ വേണം എന്ന് മഹാനരായ മുഹമ്മദ് ബിൻ ഖാസിം റസ്സാ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും പറയുന്നു. വർത്തമാനകാലത്ത് പരിഷ്കരണവാദികൾ ഉന്നയിക്കുന്ന ചില ആരോപണങ്ങളെ കുറിച്ച് അക്കാലത്ത് തന്നെ മഹാനവർകളോട് ചോദിക്കപ്പെട്ടപ്പോൾ മഹാനവർ പ്രതികരിച്ചത് നോക്കൂ നിങ്ങൾ. അവിടുന്ന് മറുപടി പറഞ്ഞു, വൽ ഹുക്മു ബി അന്ന ഹാദിഹിൽ അശ്യാഅ ബിദ്അത്തുൻ, ഇത്തരം കാര്യങ്ങൾ വൽ ഹുക്മു ബി അന്ന ഹാദിഹിൽ അശ്യാഅ ബിദ്അത്തുൻ ഫീ ഹാദൽ വഖ്തി അല്ലദീ ظهر فيه سر الوجود وارتفع فيه علم الشهود وتقشى بسببه ظلام الكفر والجحود. മഹാനരായ വിശ്വപ്രഭുവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ ദിവസത്തിലുള്ള ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ആഘോഷങ്ങളെയും ബിദ്അത്തായി മുദ്ര കുത്തുന്നത്, അങ്ങനെ മുദ്ര കുത്തുന്ന പ്രവണത യുൻകറു അലാ ഖായിലിഹി, ഈ ആചാരങ്ങൾ അനാചാരങ്ങളാണെന്ന് പറയുന്നവരെ അവരെ വിമർശിക്കപ്പെടേണ്ടതുണ്ട്. ലിഅന്നഹു മഖ്തും വജുമൂദ്, കാരണം നിശ്ചയം അത്തരക്കാരുടെ ഈ ഒരു പ്രവണതയ്ക്ക് പിന്നിൽ തീക്ഷ്ണമായ വിദ്വേഷവും അതുപോലെ തന്നെ വറ്റി വരണ്ടുണങ്ങിയ വരട്ടുവാദവും മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹൃദയാന്തരത്തിൽ തരിമ്പ് സ്നേഹം പോലുമില്ലാതെ മറിച്ച് വിദ്വേഷ പ്രകടനമാണ് നബിദിനാഘോഷത്തിലുള്ള ആചാരങ്ങളെ ശക്തിയുക്തം എതിർക്കുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം. മഹാനരായ ഇബ്നു റസ്സാ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വീണ്ടും അത്തരക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഇത്തരക്കാരായ ആളുകൾ നബിദിനാഘോഷങ്ങളുടെ ആചാരങ്ങളെ ഇതര മത ആചാരങ്ങളുമായി കൂട്ടിക്കെട്ടി സാമാന്യവൽക്കരിക്കുന്നതിനെതിരെ, ദീപാവലികളും വിഷുവുമായി കൂട്ടിക്കെട്ടി അത്തരം ആചാരങ്ങളായി വിശുദ്ധ ഇസ്ലാമിന്റെ തനതായ ആശയങ്ങളെ ആചാരങ്ങളെ കെട്ടിച്ചമക്കുമ്പോൾ സാമാന്യവൽക്കരിക്കുമ്പോൾ അതിനെതിരെ തന്നെ മഹാനായ ഇബ്നു റസ്സാ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് വിമർശിക്കുന്നത് കാണാം, പ്രതികരിക്കുന്നത് കാണാം. വമുഖാറനതു ദാലിക ബിന്നൈറൂസി വൽ മഹർജാൻ, വിശുദ്ധമായ നബിദിനാഘോഷ ആചാരങ്ങളെ ഇതര മത ആചാരങ്ങളെ ദീപാലങ്കൃത ദീപാവലികളോടും വിഷുവിനോടുമൊക്കെ താരതമ്യം ചെയ്യുന്നത് അംറുൻ മുസ്തസ്ഖലുൻ തശ്മഇസ്സു മിൻഹുൻ നുഫൂസു സലീമ, ആരോഗ്യമുള്ള ഹൃദയാന്തരങ്ങൾ അറപ്പോടുകൂടെ മാറ്റി നിർത്തുന്ന വളരെ വേദനാജനകമായ പ്രവണതയാണ്. ഹൃദയാന്തരങ്ങൾക്കൊരിക്കലും ഇത്തരം കാര്യങ്ങളെ സമ്മതിക്കാൻ കഴിയില്ല. നബിദിനാചാരങ്ങളെ, നബിദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള അനുഷ്ഠാനങ്ങളെ ഇതര മത ആചാരങ്ങളുമായി സാമാന്യവൽക്കരിക്കുന്നത് ഹൃദയങ്ങൾക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. നികൃഷ്ടതയോടുകൂടെ അവരതിനെ കാണുകയും ഈ അബദ്ധ ജൽപ്പനങ്ങളെ കണ്ണ് വിധിക്കപ്പെടുകയും ചെയ്യും.
മുസ്തഖീമ, അതോടുകൂടെ തന്നെ ശരിയായ കാഴ്ചപ്പാടുള്ളവർ ഇത്തരം ജൽപ്പനങ്ങളെ തള്ളുക തന്നെ ചെയ്യുമെന്ന് മഹാനരായ മുഹമ്മദ് ബിൻ ഖാസിം റസ്സാ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുന്നത് കാണാം. ചുരുക്കത്തിൽ നബിദിനാഘോഷത്തിന്റെ ആചാരങ്ങൾ ശറഇന്റെ പരിധിയുടെ ഉള്ളിൽപ്പെട്ട ആചാരങ്ങളെ മഹാന്മാരായ ഇമാമിങ്ങൾ ശക്തമായി അനുകൂലിക്കുകയും അതിനുവേണ്ടി ഗ്രന്ഥങ്ങൾ തന്നെ മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏതൊരു ആചാരങ്ങളെയും പോലെ തന്നെ മീലാദാഘോഷങ്ങളുടെ പേരിൽ നടക്കുന്ന അനാചാരങ്ങളെയും ദുരാചാരങ്ങളെയും നിശിതമായി വിമർശിക്കാനും മഹാന്മാരായ അയിമ്മത്ത് മടി കാണിച്ചിട്ടില്ല. അല്ലാമ ഹാഫിദ് ബിൻ ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് തന്നെ അക്കാര്യം പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ഹാഫിദ് സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ ഹാവീലിൽ ഫത്താവ 1-ാം വാള്യം 229-ാം പേജിൽ അക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് മൗലിദിനെക്കുറിച്ചും അതിന്റെ ആചാരങ്ങളെയും പ്രൊമോട്ട് ചെയ്യുമ്പോൾ തന്നെ അവസാനം അവിടുന്ന് ആ ഉദ്ധരണിയുടെ ലാസ്റ്റ് അവിടുന്ന് ആ ആചാരങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ട് ഒരു ഭാഗത്ത് പറയുന്നത് കാണാം, ഫയംബഗി അൻ യുഖാല മാ കാന മിൻ ദാലിക മുബാഹൻ ബിഹൈതു യഖ്തദി സുറൂറ ബിദാലികൽ യൗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിൽ സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി നടത്തുന്ന ശറഅ് അനുവദിച്ച കാര്യങ്ങൾ ലാ ബഅസ ബിൽ ഹാഖി ബിഹി, അത്തരം കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, വമാ കാന ഹറാമൻ ഔ മക്രൂഹൻ ഫയുംനഉ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി കെട്ടിയിറക്കുന്ന ദുരാചാരങ്ങൾ, അത്തരം കാര്യങ്ങൾ, ഹറാമായ അനുഷ്ഠാനങ്ങളെ, അതുപോലെ തന്നെ കറാഹത്തായ അനുഷ്ഠാനങ്ങളെ മുഴുവനും വിമർശിക്കപ്പെടേണ്ടതും അത് തടഞ്ഞു വെക്കേണ്ടതുമാണെന്ന് മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുന്ന് പറഞ്ഞത് കാണാം. അതുപോലെ തന്നെ മഹാന്മാരായ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത് കാണാം. ആ മഹാനായ അല്ലാമ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അതവിടുത്തെ ഗ്രന്ഥത്തിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നബിദിനാഘോഷത്തിന്റെ പേരിൽ അനാചാരങ്ങളെ ഇസ്ലാം ഒരിക്കലും ഒരു കാലത്തും അനുവദിച്ചിട്ടില്ല. ഷാഫി മദ്ഹബിലെ പ്രാമാണിക പണ്ഡിതൻ, ലോകത്തെ ആധികാരിക ശബ്ദം, മുസ്ലിം ലോകത്തെ ആധികാരിക ശബ്ദം അല്ലാമ ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി മീലാദാഘോഷങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം രചിച്ച തന്റെ ഗ്രന്ഥമായ ഇസ്മാമുൻ നിഅമത്തിൽ കുബ്ര അലൽ ആലം ബിമൗലിദി സയ്യിദി വൽദി ആദം എന്ന ഗ്രന്ഥത്തിൽ മീലാദാഘോഷങ്ങളുടെ പേരിൽ അതിർവരമ്പുകൾ ഭേദിക്കപ്പെടുന്ന ആചാരങ്ങളെക്കുറിച്ച് പറയാൻ ഒരു ഭാഗം തന്നെ മാറ്റിവെച്ചത് കാണാം. നബിദിനാഘോഷങ്ങളുടെ പേരിൽ നടക്കുന്ന ഇസ്ലാമിന് അന്യമായ കാര്യങ്ങൾ എണ്ണിപ്പറയുന്നിടത്ത് ആണും പെണ്ണും ഇടകലർന്നുള്ള ആഭാസങ്ങളെ ശക്തിയുക്ത മഹാനവർകൾ എതിർത്തുകൊണ്ട് പറഞ്ഞു, വമിൻഹാ അന്ന അക്സറന്നാസി ഫി المولد لا يمنعون النساء من إشرافهن على الرجال ونظرهن إليهم. ഇസ്ലാം വിശുദ്ധമായ മൗലിദാഘോഷത്തിന്റെ ഭാഗമായി സ്ത്രീകൾ പുരുഷന്മാർക്കിടയിലേക്ക് ഇറങ്ങുകയും ഇസ്ലാം വരച്ച അതിർവരമ്പുകൾ ഭേദിച്ച് പുരുഷന്മാരെ കണ്ണു നിറയെ കാണുകയും ചെയ്യുന്ന പ്രവണത അത് തടയപ്പെടാതെ പോകുന്നു. വദാലിക ഖബീഹുൻ, അത് വളരെ മോശമാണ്. ലിഅന്നഹു ഇമ്മാ മുഹറമുൻ അലൽ മുഅ്തമദി മിൻ മദ്ഹബിനാ, കാരണം അത് നമ്മുടെ മദ്ഹബിൽ മുഅ്തമദായ അഭിപ്രായ പ്രകാരം വ്യക്തമായ ഹറാമാണ്. നബിദിനാഘോഷത്തിന്റെ പേരിൽ ഇതൊരിക്കലും അനുവദിക്കാവതല്ല എന്ന് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. നബിദിനാഘോഷങ്ങളുടെ പേരിൽ കൊച്ചു കുട്ടികളിലൂടെ മദ്രസ അധ്യാപകർ ഉസ്താദുമാർ കെട്ടിയിറക്കി അവതരിപ്പിക്കുന്ന കളവുകൾ, അതുപോലെ തന്നെ കളവുകൾ കുത്തി നിറച്ച വാർത്താവായനയും സംഭാഷണ കലയും കോമാളി വേഷങ്ങളും തീർത്തും ഇസ്ലാം വരച്ചു വച്ച വരക്കപ്പുറത്താണ്. ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറയുന്നത് കാണാം. ومنها أنهم في تلك الموالد يأتون بمن يقرأ لهم المولد الشريف على الكيفية التي ألفها الوعاظ في هذه الأزمنة وذلك منكر أي منكر لأنه أكثره كذب وبهتان واختلاق. ഇക്കാലഘട്ടത്തിൽ ചില പ്രഭാഷകർ ഒരുക്കി വെച്ചു കെട്ടിയിറക്കിയ ചില കാര്യങ്ങൾ അതൊരിക്കലും അംഗീകരിക്കാവതല്ല. വദാലിക മുൻകറുൻ അയ്യ മുൻകറിൻ, അത് വല്ലാത്ത നിഷിദ്ധ വിമർശനങ്ങൾക്ക് വിധേയമാക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. കാരണം ലിഅന്ന അക്തറഹു കദിബുൻ വബുഹ്താനുൻ, പലതും ആരോപണങ്ങളും പച്ചക്കളവുകളുമാണ്. ബൽ ലം യസാലു യുവല്ലിദൂന ഫീഹി മാ ഹുവ അഖ്ബഹു വഅസ്മജു മിമ്മാ ലാ തഹില്ലു റിവായതുഹു വലാ സമാഅഹു. കേൾക്കാനോ കാണാനോ പറയാനോ റിപ്പോർട്ട് ചെയ്യപ്പെടാനോ പറ്റാത്ത പച്ചക്കളവുകൾ നബിദിനാഘോഷത്തിന്റെ പേരിൽ കെട്ടിവെച്ചിറക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മഹാനരായ ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ബൽ യജിബു അലൽ ഉലമാഇ, പണ്ഡിതന്മാർക്കു നിർബന്ധമാണ്, വകുല്ലു മൻ അലിമ ദാലിക, ഈ നിഷിദ്ധമായ കാര്യങ്ങൾ നിഷിദ്ധമാണെന്നറിയുന്ന ആർക്കും നിർബന്ധമാണ്, വഖദ്റ അലൽ ഇൻകാരി അലൈഹിം വതർക്കിഹിം ലിൽ ബാത്തിൽ മിൻഹും, അവരെ പ്രതിരോധിക്കാനും അവർക്ക് അവരെ നിലക്ക് നിർത്താനും കഴിയുന്നവർക്കും, ഔ മുഫാറഖതഹു ലിൽ മജ്ലിസി വൽ ഖിയാമി അൻഹു, അത്തരം മജ്ലിസുകളിൽ പങ്കെടുക്കാതെ എഴുന്നേറ്റ് പോകാൻ കഴിയുന്നവർക്ക് അക്കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനോട് പ്രതിഷേധം രേഖപ്പെടുത്തൽ നിർബന്ധമാണ്. ഇൻ അംകന, കഴിയുന്ന രൂപത്തിൽ നബിദിനാഘോഷത്തിന്റെ പേരിൽ കെട്ടിയിറക്കുന്ന ഇത്തരം അനാചാരങ്ങളെ വിമർശിക്കാൻ ആവുന്നതൊക്കെയും ആകുന്ന ആളുകൾ ചെയ്യണമെന്ന് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കാണാം. കൂട്ടത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു ദുരാചാരമാണ് ഒരു നിലക്കും ശരീഅത്ത് അംഗീകരിക്കാത്ത വാദ്യോപകരണങ്ങളുടെ ഉപയോഗം. പിഞ്ചുമക്കളുടെ ഫ്ലവർ ഷോകൾക്ക് പിറകിൽ ഉയരുന്ന DJ സംവിധാനം മുതൽ യുവജനങ്ങളുടെ ഡാൻസും കൂത്തും ശിങ്കാരിമേളങ്ങളും നബിദിനാഘോഷത്തിന്റെ പേരിൽ കെട്ടിയിറക്കാൻ ഒരു കാലത്തും ഒരു പണ്ഡിതനും അനുവാദം നൽകിയിട്ടില്ല. എന്ന് മാത്രമല്ല, പാരമ്പര്യ പണ്ഡിത പാരമ്പര്യം പരമ്പര മുഴുവനും അക്കാര്യത്തെ പണ്ട് തൊട്ട് ഇന്നോളം വരെ കർശനമായി വിമർശിച്ചു പോന്നിട്ടുണ്ട്. അല്ലമ ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തന്റെ മദ്ഖലിൽ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. വമിൻ ജുംലത്തി മാ അഹ്ദഥുഹു മിനൽ ബിദഇ, ബിദ്അത്തിൽപ്പെട്ടതാണ്, നിഷിദ്ധമായി വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്. മഅതിഖാദിഹിം അന്ന ദാലിക മിൻ അക്ബറിൽ ഇബാറാത്തി വഇൽഹാരി ശാഇരി, അവർ വിചാരിക്കും അത് ഇബാദത്തിൽപ്പെട്ടതാണ്, വലിയ ആരാധന അനുഷ്ഠാനങ്ങളിൽപ്പെട്ടതാണെന്ന് വിചാരിച്ച് അവർ കൊണ്ടുവരുന്ന ചില കാര്യങ്ങൾ. ഫീ ശഹ്രി റബീഉൽ അവ്വൽ മിനൽ മൗലിദി വഖദ് ഇഹ്തവ അലാ ബിദ്ഇൻ വമുഹറമാത്, നബിദിനത്തിന്റെ ഭാഗമായുള്ള ആഘോഷങ്ങളിൽ അവർ കൊണ്ടുവരുന്ന ചില കാര്യങ്ങൾ. വഖദ് ഇഹ്തവ അലാ ബിദ്ഇൻ വമുഹറമാത്തിൻ, ധാരാളം പുത്തനായ അനാചാരങ്ങൾ അതിൽ ഉൾക്കൊണ്ടു എന്ന് മാത്രമല്ല, നിഷിദ്ധമായ കാര്യങ്ങളും നിഷിദ്ധമായ കാര്യങ്ങളും നബിദിനാഘോഷത്തിന്റെ പേരിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഫമിൻ ദാലിക ഇസ്തിഅമാലിഹിമുൽ മഗാനി വമഅഹുമുൽ ആലാത്തു തറബ്, വാദ്യോപകരണങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെയും കെട്ടിയിറക്കുന്നതും ഇതെല്ലാം ഉപയോഗിക്കുന്നതും നബിദിനത്തിന്റെ പേരിലാണെങ്കിലും വിശുദ്ധ ഇസ്ലാം, ഇസ്ലാമിക ശരീഅത്ത് ഒരിക്കലും ഒരിടത്തും ഒരു കാലത്തും ഒരു പണ്ഡിതനും അംഗീകരിച്ചിട്ടില്ല. മഹാനായ ഇബ്നുൽ ഹാജിബ് തന്നെ പറയുന്നു, വലാ ശക്ക അന്ന സമാഅ ഫീ ഗൈരി ഹാദിഹിൽ ലൈലത്തി ഫീഹി മാ ഫീഹി, ഒരു സംശയവുമില്ലല്ലോ ഈ രാത്രിയല്ലാത്ത രാത്രികളിൽ തന്നെ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ രാത്രിയല്ലാത്ത ഇതര രാത്രികളിൽ തന്നെ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ ഫകൈഫ ബിഹി ഇദൻ ളമ്മ ഇലാ ഫളീലത്തി ഹാദ അശ്ശഹ്രിൽ അളീം അല്ലദീ ഫളലഹു അല്ലാഹു തആല വഫളലനാ ഫീഹി ബിഹാദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ കരീം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അള്ളാഹു ശ്രേഷ്ഠവൽക്കരിച്ച ഈ ഉമ്മത്തിനെ മുഴുവനും ശ്രേഷ്ഠവൽക്കരിച്ച ഈ വിശുദ്ധമായ ദിനത്തിന്റെ പേരിൽ ഇത്തരം അനാചാരങ്ങൾ കെട്ടിയിറക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതെത്രത്തോളം അധപ്പതിച്ച സമ്പ്രദായമാണ്, പ്രവണതയാണെന്ന് മഹാനായ ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ചുരുക്കത്തിൽ നബിദിനാഘോഷങ്ങൾ കെങ്കേമമാക്കുന്നതോടൊപ്പം അതിർവരമ്പുകൾ ഭേദിക്കാതിരിക്കാൻ കൂടെ സമൂഹം പ്രതിജ്ഞാബദ്ധമാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രബന്ധം ഇവിടെ പരിസമാപ്തി കുറിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.